ഇന്നത്തെ ക്ലാസ്സിൽ Python ഒരു function എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. അപ്പം function എന്ന് പറഞ്ഞാൽ എന്താണ്? function എന്ന് പറഞ്ഞാൽ set of instruction for a task. ഒരു ടാസ്ക് ചെയ്യാൻ ആവശ്യമായ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ നമ്മളൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു ബ്ലോക്കായിട്ട് ഡിഫൈൻ ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ഡിഫൈൻ ചെയ്താൽ മതി, മെനി ടൈംസ് കോൾ ചെയ്യാം. ഇപ്പം നമുക്കൊരു function എഴുതാനായിട്ട് Python ഉപയോഗിക്കുന്ന ഡെഫ് എന്ന് പറഞ്ഞ കീവേഡ്. പിന്നെ function രണ്ട് സംഖ്യകളെ അല്ല ഞാൻ വേണ്ട ഒരു ഗ്രീറ്റ് ചെയ്യാനുള്ളൊരു function ഡെഫ് ഗ്രീറ്റ് ഗ്രീറ്റ് എന്ന് പറഞ്ഞൊരു function ഞാൻ എഴുതാണ്. അപ്പോൾ function ഈ പാരാന്തസിസ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്താൽ അത് ഫംഗ്ഷനാണ്. എന്നിട്ട് ഇവിടെ ഒരു കോളൻ ഇടും. ഈ കോളൻ ഉദ്ദേശിക്കുന്നത് ഈ ഫംഗ്ഷനെ ഡിഫൈൻ ചെയ്യുന്ന സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ബ്ലോക്കായിട്ട് ഇൻഡെന്റ് ചെയ്ത് ഇവിടെ നിന്ന് ഇത്തിരി സ്പേസ് വിട്ടിട്ട് ഈ ബ്ലോക്കായിട്ട് എഴുതും. അതിനാണ് ഈ കോളൻ. അപ്പം ഞാൻ അവിടെ ബ്ലോക്ക് എഴുതാണ്. ഇവിടെ ഞാൻ ഈ function കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രിന്റ് ഹലോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഈ function ഞാൻ ഡിഫൈൻ ചെയ്തു, എന്നിട്ട് ഇവിടെ റൺ ചെയ്താൽ ഒന്നും സംഭവിക്കില്ല. കാരണം ഫംഗ്ഷനെ ഡിഫൈൻ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ ഫംഗ്ഷനെ കോൾ ചെയ്യുമ്പോഴാണ് എക്സിക്യൂഷൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഫംഗ്ഷനെ കോൾ ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഫംഗ്ഷനെ കോൾ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഫംഗ്ഷൻ്റെ പേര് മാത്രം കൊടുത്താൽ മതി. ഗ്രീറ്റ് ഫംഗ്ഷൻ്റെ പേര് മാത്രം കൊടുത്തു. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഹലോ എന്നവിടെ പ്രിന്റ് ചെയ്തു. അപ്പോൾ ഫംഗ്ഷനെ കോൾ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഫംഗ്ഷനെ ഞാൻ എക്സാമ്പിളിൽ പറയാറുള്ളത് പോലെ ഇപ്പം നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ആവശ്യം വരുന്ന ടാസ്കുകൾ നമ്മളൊരു function പോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു ബ്ലോക്ക് ഓഫ് സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചാൽ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും കോൾ ചെയ്യാം, ഒരു പ്രാവശ്യം ഡിഫൈൻ ചെയ്താൽ മതി. അതിന് ഞാനിപ്പം ഒരു ബിരിയാണി ഷോപ്പിൻ്റെ കഥ പറഞ്ഞ പോലെ നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പല ഭയങ്കര ടാസ്ക്കാണ് അല്ലേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ അതിനുള്ള ഇൻഡിപെൻഡൻറ്റ് ഷോപ്പുകളുണ്ട് ബിരിയാണി മാത്രം വിൽക്കുന്ന. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടേക്ക് വിളിക്കാം. function അവിടെ ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ റെസിപ്പി പോലെയാണ് function. വെച്ചാൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്താലാണ് ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പി ഉണ്ട്, അതാണ് function. അപ്പം നമ്മൾ അവിടേക്ക് ഷോപ്പിലേക്ക് കോൾ ചെയ്യും, ഇത്ര വേണം, അമ്പത് ബിരിയാണി വേണമെന്ന് പറയുമ്പോഴാണ് അവിടെ എക്സിക്യൂഷൻ തുടങ്ങുള്ളൂ, അല്ലാതെ അവിടെ പ്രോസസ്സിങ് നടക്കില്ല. അപ്പം നമ്മൾ കോൾ ചെയ്യുമ്പോൾ അവിടെ എക്സിക്യൂഷൻ നടക്കുന്നു. അതുപോലെ ഫംഗ്ഷനിലേക്ക് വിളിക്കുക, കോൾ ചെയ്യുക, അപ്പോൾ നേരെ ഫംഗ്ഷനിലേക്ക് ജമ്പ് ചെയ്യും, അവിടെ പറഞ്ഞ പോലെ പ്രോസസ്സിങ് നടക്കും, ഔട്ട്പുട്ട് കിട്ടും. ഇതാണ് function. ഇപ്പം ഞാൻ ജസ്റ്റ് ഗ്രീറ്റ് എന്ന് പറഞ്ഞൊരു function എഴുതി. എനിക്ക് ഇവിടെ ഗ്രീറ്റ് ഇപ്പം ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ ആരെങ്കിലും പേര് കൊടുക്കണം നിൽക്കുക, ഹലോ നമുക്കിവിടെ ഹലോ അമീൻ എന്നിങ്ങനെ ഞാൻ കൊടുത്തു. ഹലോ അമീൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പ്രിന്റ് ചെയ്യാം? ഹലോ അമീൻ എന്ന് പ്രിന്റ് ചെയ്യും. ഇനി നമുക്ക് വേറൊരു പേര് കൊടുക്കണം, നമുക്ക് ഏതെങ്കിലും വേറെ ആരെങ്കിലും പേര് കൊടുക്കണമെങ്കിൽ നമ്മളപ്പോൾ അവിടെ വീണ്ടും ഇവിടെ മാറ്റി എഴുതണം അല്ലേ. ഹലോ ശ്യാം എന്ന് കൊടുക്കണമെങ്കിൽ ഹലോ ശ്യാം എന്ന് പ്രിന്റ് ചെയ്യും. അപ്പം ഇങ്ങനെ ഓരോരുത്തരുടെ പേര് മാറ്റി കൊടുക്കണം. അപ്പം ഞാൻ റൺ ചെയ്തു, ഹലോ ശ്യാം. അപ്പം നമുക്കങ്ങനെ പേര് മാറ്റി കൊടുക്കുന്നതിന് പകരം നമുക്കിവിടെ ഫംഗ്ഷനിലൂടെ ഇവരെ പേര് നമുക്ക് പാസ് ചെയ്യിക്കാം. ഇപ്പം നമുക്ക് ഹലോ ഫർഹ ഇങ്ങനെ ഞാൻ കൊടുത്തു. അപ്പം ഹലോ ഫർഹ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഫംഗ്ഷനിലേക്ക് ഇപ്പം ഞാനിവിടെ എക്സിക്യൂട്ട് ചെയ്യാൻ വിചാരിക്കാം. ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒരു എറർ വരും. എന്ന് വെച്ചാൽ greet takes zero positional arguments എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇത് ഒരു function ആണല്ലോ, ഫംഗ്ഷനെ കോൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആർഗ്യുമെന്റ്സ് പാസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ആർഗ്യുമെന്റ് ഫർഹ എന്നൊരു ആർഗ്യുമെന്റ് ഫംഗ്ഷനിലേക്ക് പാസ് ചെയ്യുന്നു. അപ്പോൾ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഫംഗ്ഷനിലേക്ക് അയക്കുന്ന വാല്യൂ. അപ്പോൾ ഇവിടെ ഒരു ആർഗ്യുമെന്റ് പാസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഹോൾഡ് ചെയ്യാനുള്ള വേരിയബിൾസ് അവിടെ ഇല്ല. അപ്പം നമുക്ക് അവിടെ ഒരു റെഫറൻസ്, ഇത് ഹോൾഡ് ചെയ്യാനുള്ള റെഫറൻസ് ഞാൻ നെയിം എന്ന് കൊടുത്തു. നെയിം എന്ന് പറഞ്ഞ റെഫറൻസിലേക്കാണ് ഇപ്പോൾ ഫർഹ ഹോൾഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഹലോ എന്നുള്ളത് പ്രിന്റിൽ കൊടുത്തിട്ട് ഇവിടെ കോം ഇട്ടിട്ട് ഈ ശ്യാം എന്നൊക്കെ പറയുന്ന പകരം ഈ വേരിയബിൾ, ഈ റെഫറൻസ് ഇവിടെ കൊടുക്കുക, നെയിം നെയിം എന്ന് കൊടുക്കുക. അപ്പം നമ്മളിനി റൺ ചെയ്ത് നോക്കിയാൽ ഹലോ ഫർഹ എന്ന് വന്നു അല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെ എനിക്ക് പകരം ഇൻപുട്ട് function വഴി നമുക്ക് കൊടുക്കാം. ഇപ്പം നമുക്ക് ഇങ്ങനെ അസൈൻ ചെയ്യാം, name equal to input, user interactive രീതിയിൽ കൊടുക്കാനാണ് input function, enter your name, enter your name എന്ന് നമ്മൾ കൊടുക്കുന്നു. എന്റർ your name എന്ന് കൊടുക്കുമ്പോൾ എന്നിട്ട് നമുക്ക് ഗ്രീറ്റ് ഗ്രീറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്റർ ചെയ്യുന്ന നെയിം ഗ്രീറ്റ് ഇവിടെ നെയിം എന്ന് കൊടുക്കുക. ഇനി നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് നോക്കിയേ, എന്റർ your name എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാനിവിടെ ഹമി എന്ന് കൊടുക്കുന്നു. റൺ ചെയ്യുക, enter your name greet name എന്ന് കോൾ ചെയ്യുന്നുണ്ട്. Enter your name Farha, hello Farha എന്ന് രണ്ട് പ്രാവശ്യം വന്നു. ഇവിടെ ഈ ഈ function കോൾ ചെയ്തു. അപ്പം നെയിമിലുള്ള എന്റർ your നെയിമിൽ ഞാൻ ഫർഹ എന്ന് കൊടുത്തു. അപ്പം ഗ്രീറ്റ് ഫർഹ, ഫർഹ എന്നുള്ളത് ഇവിടേക്ക് ചെല്ലും, എന്നിട്ട് ഹലോ ഫർഹ എന്ന് വരും. പിന്നെ ഞാൻ നേരെ ഫർഹ എന്ന് കൊടുത്തില്ല, അതിനാണ് രണ്ട് പ്രാവശ്യം വന്നത്. ഞാൻ വേറെ വാല്യൂ കൊടുത്തു നോക്കാം, എന്റർ your name. ഇവിടെ ഞാൻ അശ്വതി എന്ന് കൊടുത്തു, അശ്വതി എന്ന് കൊടുത്തു. റൺ ചെയ്യാം. അപ്പം ഇത് എക്സിക്യൂട്ട് ചെയ്യാണ്ടാണ് കേട്ടോ അത് വരുന്നത്. ചില ഇത് ഓൺലൈനിൽ ഞാൻ ഇത് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്ന് പറയും. ഞാനൊരു പ്രോഗ്രാമീസ് എന്ന് പറഞ്ഞൊരു ഓൺലൈൻ കമ്പൈലർ എടുത്തല്ലേ, അപ്പോൾ നെറ്റിൻ്റെ സ്പീഡ് കുറവുകൊണ്ടാണിത് വരുന്നത്. അശ്വതി ഹലോ അശ്വതി എന്ന് വന്നു. അപ്പൊ അശ്വതി എന്ന് കൊടുക്കുമ്പോൾ ആദ്യം അശ്വതി ഇൻപുട്ട് എന്റർ ചെയ്യുന്ന നെയിം എന്നുള്ളിടത്ത് അശ്വതി, ഗ്രീറ്റ് നെയിം എന്ന് വായിക്കുമ്പോൾ ഈ അശ്വതിയാണ് നെയിമിലുള്ളത്, അത് ഇവിടേക്ക് പാസ് ചെയ്യും. ഈ നെയിമിലേക്ക് അശ്വതി എന്നുള്ളത് ഹോൾഡ് ചെയ്യും. അതിനുശേഷം ഹലോ, ഈ ഇതാണ് വേരിയബിൾ, അതിനാണ് ഈ വേരിയബിൾ യൂസ് ചെയ്യുന്നത്. നമുക്കിതിലേക്ക് പല വാല്യൂസും പാസ് ചെയ്യാം. അപ്പൊ നമ്മൾ പാസ് ചെയ്യുന്ന വാല്യൂസ് ആയിരിക്കും അവിടെ പ്രിന്റ് ചെയ്യുക. ഇതാണ് എന്താ പറയുക Python ൽ function എഴുതുക. അപ്പൊ ഞാൻ വേറൊരു function Python ൽ എഴുതാണെന്ന് വിചാരിക്കും. അപ്പൊ അങ്ങനെ വേറൊരു function എഴുതാണ്. എനിക്കിപ്പോൾ രണ്ട് സംഖ്യകളെ ആഡ് ചെയ്യണം, ഒരു function എഴുതാണ് python. അപ്പം ഞാൻ ഫംഗ്ഷന് പേരെഴുതി ഡെഫ് ആഡ്, രണ്ട് സംഖ്യകൾ ആഡ് ചെയ്യണം. ഇതിൽ ഞാൻ വാല്യൂസ് പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ num one comma num two, ഇങ്ങനെ രണ്ട് വേരിയബിൾസ് നമ്മൾ ഹോൾഡ് ചെയ്യുന്ന രണ്ട് വാല്യൂസ് അവിടെ ഫംഗ്ഷനിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്. ഇനി ഫംഗ്ഷൻ്റെ ഡെഫിനിഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കുക. നമുക്ക് നം വണ്ണും നം ടൂവും ആഡ് ചെയ്തിട്ട് റിട്ടേൺ ചെയ്യണ function ആയിരിക്കാം. അപ്പോൾ ഇവിടെ റിട്ടേൺ, ഈ വാല്യൂസ് റിട്ടേൺ ചെയ്യുന്നു. ഇനി ഫംഗ്ഷനെ ഞാൻ ഡിഫൈൻ ചെയ്താണ് കാണുന്നത്. ഇനി function എനിക്ക് കോൾ ചെയ്യണം. കോൾ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ആഡ് എന്നുള്ള പേര് കൊടുക്കുക. രണ്ട് വാല്യൂസ്, ഇപ്പോൾ സെവൻ കോമ എയ്റ്റ്, രണ്ട് വാല്യൂസ് ഫംഗ്ഷനെ ഞാൻ കോൾ ചെയ്യുന്നു. ഇത് പ്രിന്റ് ചെയ്യേണ്ട, റിട്ടേൺ നം വൺ ഔട്ട് ഇവിടേക്ക് വരും. അപ്പോൾ function num one plus num two add ചെയ്യും. ഇപ്പം ഞാൻ ഏഴും എട്ടാണെങ്കിൽ ഫിഫ്റ്റീൻ എന്നുള്ളത് അതിൻ്റെ ആൻസർ വിളിച്ചിടത്തേക്ക് വരും. ഇവിടെ ഫിഫ്റ്റീൻ വരും. ഇവിടെ വെച്ചതിനെ ഞാൻ പ്രിന്റ് ചെയ്യിക്കണം. അപ്പം ഞാനിവിടെ പ്രിൻറ്റ് ഇങ്ങനെ പ്രിന്റ് ചെയ്യിക്കുന്നു. ഫംഗ്ഷനെ കോൾ ചെയ്യാം. ഫിഫ്റ്റീൻ വന്നു. അപ്പോൾ നമ്മൾ വാല്യൂസ് പാസ് ചെയ്തു. ഇനി ഇതുപോലെ തന്നെ നേരത്തെ കൊടുത്ത പോലെ തന്നെ എനിക്ക് ഇൻപുട്ട് function വഴി N one N two print ചെയ്യിക്കാം. ഞാൻ വേണമെങ്കിൽ വേറെ variable x equal to input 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 function എന്ന് പറഞ്ഞാൽ യൂസർ കീബോർഡ് വഴി എൻ്റർ ചെയ്യുന്ന വാല്യൂ എക്സിലേക്ക് അസൈൻ ചെയ്യും. എന്റർ ഫസ്റ്റ് നമ്പർ എന്ന് കൊടുക്കുക, എന്റർ ഫസ്റ്റ് നമ്പർ എന്ന് കൊടുക്കുക. അതിനുശേഷം y equal to input, y equal to input enter second number, enter second number എന്ന് കൊടുക്കുക. ഇനി പ്രിന്റ് നമുക്ക് ഫംഗ്ഷനെ കോൾ ചെയ്യാം. ഫംഗ്ഷനെ കോൾ ചെയ്യണമെങ്കിൽ ഫംഗ്ഷൻ്റെ പേര് എഴുതുക, ആഡ്, ഫംഗ്ഷൻ്റെ പേരിൽ എക്സ് കോമ വൈ, ഫംഗ്ഷനെ കോൾ ചെയ്യുന്നു. അപ്പോൾ എക്സിലെ വാല്യൂ വൈയിലെ വാല്യൂ ഇവിടേക്ക് അസൈൻ ചെയ്യും. ഞാൻ ഫംഗ്ഷനെ കോൾ ചെയ്യുന്നു. ഫസ്റ്റ് നമ്പർ ചോദിക്കുന്നു, ഞാൻ നാലെന്ന് കൊടുക്കുന്നു. സെക്കൻഡ് നമ്പർ കൊടുക്കുന്നു, ഫൈവ് എന്ന് കൊടുക്കുന്നു. അപ്പോൾ എക്സിലും വൈയിലും ഫോർ ഫൈവ് ഉണ്ടാവും. ഫംഗ്ഷനെ കോൾ ചെയ്യുമ്പോൾ നേരെ ഫോർ ഫൈവ് ഇതിലേക്ക് വരും. ഫോർ പ്ലസ് ഫൈവ് ആഡ് ചെയ്യും. പക്ഷെ ഉത്തരം നമുക്ക് എന്റർ ഫസ്റ്റ് നമ്പർ എന്നാ ചോദിക്കുന്നത്. ഉത്തരം നമുക്ക് ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഈ വാല്യൂസിനെ പ്രിന്റ് ചെയ്യണം അല്ലേ? അപ്പൊ print print X comma Y. നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. Enter first number four, second number seven ഉണ്ട്. ആൻസർ കിട്ടിയ. ഇങ്ങനെയാണ് ഫംഗ്ഷനെ നമ്മൾ ഫോർ സെവൻ എന്നാണല്ലേ ഉത്തരം വന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇൻപുട്ട് function വഴി റീഡ് ചെയ്യുന്ന ഡാറ്റ ഐറ്റം ഒരു സ്ട്രിങ് ക്ലാസ്സിലെ ഒബ്ജക്റ്റ് ആയിരിക്കും, സ്ട്രിങ് ആയിരിക്കും. അതുകൊണ്ട് ഈ എക്സിലുള്ള ഫോറും സെവനും സ്ട്രിങ് ആയിരിക്കും. സ്ട്രിങ്ങിനെ തമ്മിൽ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ കോൺകാറ്റിനേറ്റ് ചെയ്യാം. ഇപ്പൊ ഹലോ എന്ന് പറഞ്ഞ സ്ട്രിങ്ങും welcome എന്ന് പറഞ്ഞ സ്ട്രിങ്ങും പ്ലസ് ചെയ്താൽ എന്താ സംഭവിക്കുക? ഹലോ welcome എന്ന് വരും. അതുപോലെ ഫോർ എന്ന് പറഞ്ഞ സ്ട്രിങ്ങും സെവൻ എന്ന് പറഞ്ഞ സ്ട്രിങ്ങും പ്ലസ് ചെയ്യുമ്പോൾ അത് ജോയിൻ ചെയ്ത് എഴുതുക ചെയ്യുക ഫോർ സെവൻ. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ഇൻറ്റീജർ ടൈപ്പായിട്ട് കൺവേർഷൻ നടത്തണം. ഇതിനെയാണ് കാസ്റ്റിംഗ് എന്ന് പറയാം. അപ്പോൾ യു പ്രോഗ്രാമറുടെ ഇഷ്ടപ്രകാരം ഏതെങ്കിലും ടൈപ്പിലേക്ക് കൺവേർഷൻ നടത്തുന്നതിനാണ് കാസ്റ്റിംഗ്. അപ്പോൾ നമുക്ക് ഇൻറ്റിലേക്ക് കൺവേർഷൻ നടത്തുന്നതിന് ഇൻറ്റ് എന്ന് എഴുതാം. അപ്പോൾ ഇൻപുട്ട് function വഴി റീഡ് ചെയ്യുന്ന സ്ട്രിങ്ങിനെ ഇൻറ്റിലേക്ക് കൺവേർഷൻ നടത്തിയിട്ടാണ് ഇതിലേക്ക് അസൈൻ ചെയ്യുന്നത്. ഇനി റൺ ചെയ്യാം. എന്റർ ഫസ്റ്റ് നമ്പർ, വീണ്ടും ഞാൻ ഫോർ എന്ന് കൊടുത്തു, സെക്കൻഡ് നമ്പർ സെവൻ എന്ന് കൊടുത്തു. നമുക്ക് ആൻസർ വന്നു ലെവൻ. ഇനി എനിക്ക് വേറൊരു ഫംഗ്ഷനെ ഞാൻ സബ്സ്ട്രാക്ട് ചെയ്യുന്ന ഒരു ഫംഗ്ഷനെ ഞാൻ എഴുതണമെങ്കിൽ ഞാനിവിടെ എന്ത് ചെയ്യണം? function ഡെഫ് ഫംഗ്ഷന് ഡെഫ് എന്ന് പറഞ്ഞ കീവേഡ് ഞാൻ സബ്സ്ട്രാക്ട് ചെയ്യാൻ സബ് എന്ന് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വാല്യൂസ് ഞാൻ വേറെ രണ്ട് വാല്യൂസ് എക്സ് കോമ വൈ എന്ന് കൊടുത്തു. എക്സ് കോമ വൈ അല്ലെങ്കിൽ പി കോമ ക്യൂ, ഇഷ്ടമുള്ള വേരിയബിൾസ് നമുക്ക് കൊടുക്കാം. കോളൻ ഇടണം. കോളൻ മീൻസ് ഇവിടെ ഒരു ഇൻഡെന്റ് ചെയ്തൊരു ബ്ലോക്ക് ഇൻസ്ട്രക്ഷൻസ് ഇവിടെ എഴുതണം. എങ്ങനെയാണ് സബ്സ്ട്രാക്ട് ചെയ്യേണ്ടത്? സബ്സ്ട്രാക്ട് ചെയ്യാൻ പിയിലേക്ക് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന വാല്യൂസ് പിയിലേക്കും മൈനസ് ക്യൂയിലേക്കും വരും. അത് സബ്സ്ട്രാക്ട് ചെയ്യുക. പിന്നെ ആ വാല്യൂവിനെ റിട്ടേൺ ചെയ്യിക്കുക. റിട്ടേൺ ചെയ്യണ എന്തിനാണെന്ന് വെച്ചാൽ ഈ ഫംഗ്ഷനിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് എവിടെ നിന്നാ വിളിച്ച് അവിടേക്ക് റിട്ടേൺ ചെയ്യുക. അപ്പൊ നമുക്കിവിടെ ഫംഗ്ഷനെ കോൾ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും? ഫംഗ്ഷന്റെ പേര് സബ്, എന്നിട്ട് വാല്യൂസ് എക്സിൽ ഇൻപുട്ട് function വഴിയുള്ള എക്സിലെയും വൈയിലെയും വാല്യൂസ് നമുക്ക് കോൾ ചെയ്യാം. കോൾ ചെയ്ത് കോൾ ചെയ്യുമ്പോൾ എക്സിക്യൂഷൻ നേരെ ഇവിടെ വരും. ഈ വാല്യൂസ് ഇവിടേക്ക് പാസ് ചെയ്യും, സബ്സ്ട്രാക്ട് ചെയ്യും. ആ റിസൾട്ട് ഇപ്പം നമ്മൾ പത്തും അഞ്ചും ആണെങ്കിൽ അഞ്ചായിരിക്കും റിസൾട്ട് വരെ. അത് റിട്ടേൺ ചെയ്യും ഇവിടെ. പിന്നെ പ്രിന്റ് ചെയ്യിക്കണം. നമുക്ക് പ്രിന്റ് പ്രിന്റ് ചെയ്യിച്ചു നമുക്ക് റൺ ചെയ്യാം. ഫസ്റ്റ് നമ്പർ പന്ത്രണ്ട്, സെക്കൻഡ് നമ്പർ രണ്ട്, അപ്പോൾ പതിനാല്. ആഡ് ചെയ്തത് പതിനാല്, സബ്സ്ട്രാക്ട് ചെയ്തത് പത്ത്. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയിൽ എഴുതാനായിട്ട് ഞാനിപ്പോൾ എഫ് സ്ട്രിങ് ഉപയോഗിക്കാം. എഫ് സ്ട്രിങ്ങിന് എഫ് എന്ന് എഴുതിയിട്ട് ഡബിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ അഡീഷൻ സം is എനിക്ക് വരണം. സം is എന്ന് വന്നിട്ട് ഈ ആൻസർ വേരിയബിൾസ് നമ്മൾ കേളി ബ്രാക്കറ്റിലിടാം, കേളി ബ്രാക്കറ്റിലിടാം. ഇവിടെ ഡബിൾ കൊട്ടേഷൻ ക്ലോസ് ചെയ്യാം. ഡബിൾ കൊട്ടേഷൻ ക്ലോസ് ചെയ്യുമ്പം ഇവിടെ രണ്ട് ഡബിൾ കൊട്ടേഷൻ വന്നിട്ടുണ്ട്, ഒരെണ്ണം കളയാം. ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് നോക്കിയാൽ first number twenty three, second number three. കണ്ട സം is twenty six എന്ന് വന്നത്. അതുപോലെ ഇവിടെ നമുക്ക് ചെയ്യാം. എഫ് സ്ട്രിങ് എഴുതാം. എഫ് ഡബിൾ കൊട്ടേഷന്റെ ഉള്ളിൽ ഡിഫ് എന്താണ് വരണമെങ്കിൽ അത് അതുപോലെ എഴുതാം, ഡിഫറൻസ് is എന്നിട്ട് ഈ വേരിയബിൾസ് കേളി ബ്രാക്കറ്റിനുള്ളിൽ എഴുതാം. റൺ ചെയ്യാം. അൺടെർമിനേറ്റഡ് ഡബിൾ കൊട്ടേഷൻ ക്ലോസ് ചെയ്തിട്ടില്ല, അതാണ് അവിടെ എറർ വന്നത്. എക്സിക്യൂട്ട് ചെയ്യാം. First number twenty, second number six, sum is twenty six, difference is forty. ഇങ്ങനെയാണ് function എഴുതുന്നത്. ഇനി വേറൊരു function ക്ലാസ്സായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.